ഹായ്, നമുക്ക് നാട്ടിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള bun muska നമുക്കൊന്ന് latvia try ചെയ്ത് നോക്കിയാലോ? അപ്പോൾ വാ, കമോൺ. Bun muska ഉണ്ടാക്കാൻ ആവശ്യമുള്ള പ്രധാന മൂന്ന് സാധനം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ബണ്ണ്. ഇത് ഞാൻ എടുത്തത് ബർഗർ ബണ്ണാണ്, പക്ഷേ കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള ബണ്ണാണ്. അതേപോലെ അൺസാൾട്ടഡ് ബട്ടർ, പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക്, നമ്മളെ മിൽക്ക് മെയ്ഡ്. അപ്പോൾ ഇവിടെ കിട്ടുന്ന സാധനങ്ങളൊക്കെയാണ് ഒപ്പിച്ചാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ബട്ടറും കണ്ടൻസ്ഡ് മിൽക്കും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് കട്ടിയൊക്കെ കുറഞ്ഞതിന് ശേഷം ഞങ്ങൾ ടൂളൊന്ന് മാറ്റി, ഇതിനോണ്ട് നല്ല ഈസി ആയിട്ട് ഇളക്കാൻ പറ്റും. ബട്ടറും മിൽക്ക് മെയ്ഡും കൂടെ മിക്സ് ചെയ്തതാ നല്ല ടൈറ്റായിട്ട് വന്നു. ഇതാ കണ്ടോ, ഇത് നമുക്ക് നേരെ ബണ്ണിൽ അപ്ലൈ ചെയ്യാം. ഓക്കെ, നല്ല വെണ്ണ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തം പുരട്ടി കഴിഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു കടിക്കാൻ പാകത്തിനൊന്ന് സൈഡിലൂടെയും നമുക്ക് പുരട്ടി നോക്കാം. അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. അപ്പോൾ അതാ മൊത്തം പുരട്ടി കഴിഞ്ഞ് ദാ ഇതാണ് സാധനം. അടിപൊളിയല്ലേ? ഇനി നമുക്ക് ചായ ഉണ്ടാക്കിയിട്ട് ഇതൊന്ന് കഴിച്ച് നോക്കാം, അപ്പോഴേ ഇതൊന്ന് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ചായയും കൂടി വെക്കാം. ചായ ആയിട്ട് വേണം ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ. ഞാനിതിനൊക്കെ കാത്ത് നിൽക്കുകയാണ്, ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയണമല്ലോ. നാട്ടിലിപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ്. നമ്മൾ ഞാൻ ഇതുവരെ ഇത് കഴിച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് കുറേ റീല് തന്നെ വരും. അപ്പോൾ എനിക്കും തോന്നി ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അങ്ങനെയാണ് ഇപ്പോൾ ഇത് പ്ലാനായത്. അപ്പോൾ ചായയും കൂടി ആവട്ടെ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളെ ചായ ആയിട്ടുണ്ട്. ചായ മെല്ലെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കട്ടെ. പിന്നെ ചായയും ബണ്ണും റെഡിയായി. അപ്പോൾ നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം. ഓക്കെ, ചായ ഉണക്കട്ടെ, ആദ്യം ബണ്ണൊന്ന് കഴിച്ചു നോക്കട്ടെ. ഭയങ്കര സോഫ്റ്റ് ക്രീം, നല്ല ടേസ്റ്റുണ്ട്, അടിപൊളി. നമുക്കിനിത് ചായയിലൊന്ന് കുത്തി നോക്കിയിട്ട് കഴിച്ചു നോക്കാം. ചായയിൽ കുത്താണ്ട് തന്നെ ഒടുക്കത്തെ ടേസ്റ്റ്. ഞാൻ ഇത് ഇത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത് അതിലും ഗംഭീരം. അമ്പോ, ആ ഏലക്കായൊക്കെ ഇട്ട ചായ ഈ ക്രീമും സീന് അടിപൊളി കേട്ടാ. അപ്പോൾ ഇത് കഴിക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.